ഹായ്, ഞാനുണ്ടല്ലോ ഇന്ന് ഒരു കുട്ടി ഷോപ്പിങ്ങിന് പോയിട്ട് വന്നതാണേ. അപ്പം ഷോപ്പിങ്ങിന് പോയിട്ട് വന്നപ്പം വാങ്ങിയ സാധനം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതിയേ. ദേ ദൂരെയൊന്നും പോയിട്ടില്ല, നമ്മുടെ ഈ ദുബായിലെ കരാമയിലൊക്കെ തന്നെ. അപ്പം ആദ്യം ഞാൻ മേടിച്ച് കാണിച്ചു തരാമേ. ഇത് കണ്ടോ വാച്ച്. എനിക്കൊരു മൂന്നാല് വർഷമായിട്ട് വാച്ച് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ മേടിക്കണമെന്ന് ഒത്തിരി ആഗ്രഹിച്ച് ലാസ്റ്റ് മേടിച്ചത്. നമുക്ക് നല്ല രസമില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് വാച്ച്. ടെൻ ദിർഹംസേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് രണ്ടെണ്ണം മേടിച്ച്. ഇതേ ഇത് നല്ല ഭംഗിയില്ലേ? നിങ്ങൾക്കിതിലേതാ ഇഷ്ടപ്പെട്ടേ? നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു സ്ട്രാപ്പാട്ടോ. നോക്ക്, ഇത് കണ്ടോ. ഇനി ഞാൻ ഇപ്പോൾ പൊട്ടിയാൻ ആശിച്ച് മേടിച്ചതാണ്, ഒരു തവണ പോലും ഇട്ടിട്ടില്ല. ഇനി ഞാൻ കുറേ ഹെയർ ക്ലിപ്സൊക്കെ മേടിച്ചേ, കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നോക്ക്, ഇതെല്ലാം ഇങ്ങനത്തെ ബുഷാട്ടോ. ഇതിലെല്ലാം ഇതുപോലെ ഇങ്ങനെ മണി പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ നല്ല രസം തോന്നി. ഇങ്ങനത്തെ കുറേ ഉണ്ട് കേട്ടോ. ദേ ഒരു ബോക്സ് നിറച്ച് കണ്ടപ്പോൾ നല്ല രസമായിട്ട് തോന്നിയേ. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം ഇടാമെന്ന് കരുതി. ഇത് ആക്ച്വലി നമ്മൾ പുട്ടപ്പ് ചെയ്യുമ്പം കുത്തുന്നതാണേ, ബട്ടർഫ്ലൈ ക്ലിപ്പ്. കണ്ടോ, ഇത് ഒരെണ്ണമായിട്ട് കിട്ടത്തില്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ നാലെണ്ണമുള്ള ഒരു സെറ്റ് മേടിച്ച്. ഇപ്പം നേഴ്സുമാർക്കൊക്കെ ഉപകാരപ്പെടും, എപ്പോഴും പോണിറ്റെയിൽ കെട്ടണം, അല്ല എപ്പോഴും പുട്ടപ്പ് ചെയ്യണമല്ലോ, അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ നാലെണ്ണം മേടിച്ചത്. പിന്നെ മറ്റേ ഇതേ ഇതിങ്ങനെ മുടിയിലിങ്ങനെ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ ഇടുന്നേ, ഇങ്ങനെ ഇങ്ങനെ അങ്ങ് അമർത്തി വെച്ചാൽ മതി, അമർത്തി അവിടെ ഇരുന്നോളും. വേണ്ട. പിന്നെ നമ്മുടെ പോണിറ്റെയിൽ കെട്ടാൻ പറ്റുന്ന ഇങ്ങനത്തെ രണ്ട് ക്ലിപ്പ്, രണ്ട് ടൈപ്പാട്ടോ. ഇതിൻ്റെ ഉള്ളിലിങ്ങനെ പല്ലുള്ള ടൈപ്പും ഇത് നോർമൽ ടൈപ്പും, ഇങ്ങനത്തെ രണ്ടെണ്ണം. ഇത് കണ്ടോ, ഇങ്ങനെ പോണിറ്റെയിൽ കെട്ടാനായിട്ട് ഇങ്ങനെ പറ്റും. കണ്ടോ, എന്നിട്ടിങ്ങനെ അങ്ങ് കോർത്ത് വെച്ചാൽ മതി. പിന്നെ ഞാൻ ഒരു കുഞ്ഞ് കണ്ണാടി മേടിച്ചു. നോക്ക്, കണ്ടോ, നല്ല ഭംഗിയില്ലേ?
പിന്നെ ഒരു സ്പെഷ്യൽ സാധനം കൂടെ മേടിച്ചിട്ടുണ്ടേ. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ഫാൻ. ദുബായിലെ ചൂടിന് ഇങ്ങനൊരു ഫാൻ അത്യന്താപേക്ഷിതമാണ്. ദേ ഇതെങ്ങനെയാണ് ഓണാക്കുന്നത്? ആ ഇതേ കണ്ടോ, ഇത് മൂന്ന് മണിക്കൂർ കുത്തി വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂർ കാറ്റ് കിട്ടും. നല്ല കാറ്റുണ്ട് കണ്ടോ. മൂന്ന് സെറ്റിംഗ് ഉണ്ട് ഇതിൽ. One two three. ഇത് കണ്ടോണേ. ഹാ ഹാ ഹാ. നമുക്കിത് കൈ പിടിച്ചുകൊണ്ട് എവിടെ വേണേലും പോവാം. നല്ല ക്യൂട്ട് ഫാൻ. മുടി നന്നായിട്ട് കുരുങ്ങുന്നുണ്ട് കേട്ടോ. ഇത് മറ്റേ ചാർജ് ചെയ്യുന്ന കേട്ടോ. കേബിളും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. കാണിച്ചു തരാം. ഇതാ, ഇത് നമുക്ക് എവിടെയെങ്കിലും വെക്കണേൽ ഇങ്ങനെ വെക്കാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വെക്കാം കണ്ടോ. ഇത്രയേ ഉള്ളൂ. ടാറ്റാ.